സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമയിലേക്ക് ഒട്ടനേകം പുതുമുഖ നായികമാർ കടന്നു വരുന്നുണ്ട്. അതുപോലെ ബാലതാരങ്ങളും. ദേശീയ തലത്തിൽ വരെ ശ്രദ്ധ നേടിയ ബാലതാരങ്ങളിൽ സമ്പന്നമാണ് മലയാള സിനിമ. ഇന്ന് ബാലതാരങ്ങളായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നവർ പിന്നീട് നായികയാവും നായകനാവും എത്തുക സ്വാഭാവികമാണ്. ബാലതാരങ്ങളായി അരങ്ങേറി മലയാളത്തിന്റെ നായകനും നായികയുമായി മാറിയ താരങ്ങൾ നിരവധിയുണ്ട് മലയാളത്തിൽ. പുതിയ ബാലതാരങ്ങളിലും അത്തരത്തിലൊരു താരങ്ങളെ കണ്ടെത്താൻ കഴിയും. പലരും സിനിമയിലേക്ക് എത്തിയത് അവിചാരിതമായിട്ടാണെങ്കിലും വലുതാകുമ്പോൾ നായകനും നായികയുമായി മാറാനുള്ള അവരുടെ ആഗ്രഹം അവർ മറച്ചുവെക്കുന്നില്ല. അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിലൂടെ ഒരു നൊമ്പരമായി പ്രേക്ഷക മനസ്സിലേക്ക് കയറിയ ബാലതാരമാണ് മീനാക്ഷി. എന്നോ ഞാൻ എന്റെ മുറ്റത്തൊരറ്റത്തും തുടങ്ങുന്ന ഗാനവും പാത്തു എന്ന കഥാപാത്രത്തെയും പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. പ്രേക്ഷകർ മീനാക്ഷിയെ ഏറ്റെടുത്ത ചിത്രം അമർ അക്ബർ അന്തോണിയാണെങ്കിലും മീനാക്ഷിയുടെ ആദ്യ ചിത്രം അരുൺകുമാർ അരവിന്ദ് സംവിധാനം ചെയ്ത വൺ ബൈ ടു ആയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ ദൈർഘ്യം കൂടുതലായതിനാൽ മീനാക്ഷിയുടെ രംഗങ്ങൾ കട്ട് ചെയ്ത് കളയുകയായിരുന്നു. കൈരളി ചാനലിലെ ജെ ബി ജംഗ്ഷനിൽ പങ്കെടുക്കവെയാണ് തന്റെ ആഗ്രഹം മീനാക്ഷി തുറന്നു പറഞ്ഞത്. തനിക്ക് മോഹൻലാലിന്റെ മകളായും പൃഥ്വിരാജിന്റെ നായികയായി അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്ന് മീനാക്ഷി പറഞ്ഞു. ഇരുവർക്കുമൊപ്പം ബാലതാരമായി മീനാക്ഷി അഭിനയിച്ചിട്ടുണ്ട്. മീനാക്ഷി തന്റെ ഈ ആഗ്രഹം പൃഥ്വിരാജിനോട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. അമർ അക്ബർ അന്തോണിയിൽ അഭിനയിക്കുന്ന സമയത്തായിരുന്നു തന്റെ ആഗ്രഹം മീനാക്ഷി പൃഥ്വിരാജിനോട് വെളിപ്പെടുത്തിയത്. നമിതയെ മാറ്റി പകരം മീനാക്ഷിയെ നായികയാക്കിയാലോ എന്നായിരുന്നു തമാശ രൂപേണയുള്ള പൃഥ്വിയുടെ മറുപടി. സിനിമയിൽ എത്തുന്നതിന് മുൻപേ ദേശീയ പുരസ്കാരം നേടിയ താരം കൂടിയാണ് മീനാക്ഷി. ആൽബങ്ങളിലൂടെയും ടെലിസിനിമകളിലൂടെയുമായിരുന്നു മീനാക്ഷിയുടെ അഭിനയ ജീവിതം ആരംഭിച്ചത്. വർഷം എന്ന ടെലിസിനിമയിലെ അഭിനയത്തിനായിരുന്നു മീനാക്ഷിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.